പ്രിയപ്പെട്ടവരെ നമസ്കാരം. TRAVEL STAR YouTube ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. യാത്രകളോടും യാത്ര പോകുന്നവരോടും എന്നും എന്തോ വല്ലാത്തൊരു അഭിനിവേശമാണ്. ഒരുപക്ഷെ ജീവിതത്തെ ഏറ്റവും അധികം സന്തോഷകരമാക്കുന്ന സന്ദർഭമായതുകൊണ്ടാവും അത്. ഓരോ യാത്രകൾ കഴിയുമ്പോഴും കിട്ടുന്ന അനുഭവങ്ങൾ, പുതിയ ആളുകളുമായുള്ള ബന്ധങ്ങൾ, തിരിച്ചറിവുകൾ എല്ലാം ജീവിതത്തെ ഒരുപാട് സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു. യൂറോപ്യൻ രാജ്യമായ ജോർജിയയ്ക്ക് ശേഷം ഞങ്ങൾ തിരഞ്ഞെടുത്തത് ഒമാൻ സലാലയായിരുന്നു. തെങ്ങിൻ തോപ്പുകളും പപ്പായത്തോട്ടങ്ങളും വാഴത്തോപ്പുകളും തുടങ്ങിയ തനി കേരളീയ തനിമയുള്ള കൃഷികളൊക്കെ സലാലയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതുതന്നെയാണ് സലാലയെ ഒമാന്റെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും വേർതിരിച്ചു നിർത്തുന്നത്. നഗരത്തിന്റെ ഹരിതാഭമായ ഭൂപ്രകൃതിയാണ് സലാലയിലെ തോട്ടങ്ങളെ ഒമാനിലെ മറ്റു പട്ടണങ്ങളിൽ നിന്നുള്ള സവിശേഷമായ സന്ദർശന കേന്ദ്രമാക്കി മാറ്റുന്നത്. മഴക്കാലത്ത് സലാല പച്ചപ്പും തിളക്കവും ഉള്ളതിനാൽ അത് കാണുന്നത് മനോഹരമായ കാഴ്ചയാണ്. സലാലയിലെ കോർണിഷിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ തോട്ടങ്ങൾ സലാലയിലെ വെളുത്ത മണൽ ബീച്ചുകൾക്കൊപ്പം അതിശയകരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സലാല സന്ദർശന സ്ഥലങ്ങളുടെ ലിസ്റ്റിൽ നിർബന്ധമായും ചേർക്കേണ്ട പ്രദേശങ്ങളാണ് ഇവിടെ നിലകൊള്ളുന്ന സമൃദ്ധിയായ ഫാമുകൾ. സലാലയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഫാമിനെ പറ്റി ഒന്ന് തിരക്കിയിരുന്നു. അവരോട് ചോദിച്ചിരുന്നു എവിടെയാണ് നല്ല ഫാമുകൾ സ്ഥിതി ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ പറഞ്ഞ പ്രകാരം ഞങ്ങൾ രണ്ട് ഫാമാണ് തിരഞ്ഞെടുത്തത്. ഒന്ന് സലാല ഫാമും മറ്റൊന്ന് നമ്മുടെ പ്രിയ ബന്ധു സുനിലേട്ടന്റെ ഫാമും. സുനിലേട്ടന്റെ അടുത്ത് ഞങ്ങൾ എത്തിയപ്പോൾ അദ്ദേഹം വളരെ നല്ല രീതിയിലുള്ള ഒരു സ്വീകരണമായിരുന്നു നമുക്ക് തന്നത്. ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിന്റെ ഫാം മൊത്തത്തിൽ നോക്കിക്കാണുകയുണ്ടായി. അവിടെ പപ്പായയും അതുപോലെ തന്നെ വാഴയും തെങ്ങും ഇടകൃഷികളും എല്ലാം ഉണ്ടായിരുന്നു. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതി എന്ന് പറയുന്നത്, എല്ലാ സ്ഥലത്തും കൃഷി ചെയ്യുമ്പോൾ അതിന്റെ ഇടകൃഷികൾ കൂടുതലായിട്ട് അവർ ചെയ്തു വന്നിരുന്നു. അതുപോലെ തന്നെ ചാല് വെട്ടി വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നു. ആ ചാല് വെട്ടി വെള്ളം ഒഴുക്കുന്നതിന് മുകളിലായിട്ട് അവർക്ക് ഇരിക്കാനും കിടക്കാനുമായിട്ടൊക്കെ ചെറിയ രീതിയിലുള്ള സംവിധാനങ്ങൾ അവരവിടെ ക്രമീകരിച്ചിരുന്നു. അവിടെ കാണുന്നത് കൂടുതലായിട്ടും റോബസ്റ്റ വാഴകളായിരുന്നു. ഏകദേശം ഒരു 3 അടി 4 അടി ഹൈറ്റിലുള്ള വാഴകളെല്ലാം വളരെ നല്ല രീതിയിൽ കൊലച്ച് വലിയ കുലയുമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനടുത്ത് തന്നെ ഈ ചാല് പോകുന്നതിനപ്പുറത്തായിട്ട് തന്നെ സമുദ്രമാണ്. ഈ സമുദ്രത്തിൽ നിന്നും വെള്ളം ശുദ്ധീകരിച്ചാണ് ഈ വാഴക്കൃഷിക്കും തെങ്ങ് കൃഷിക്കും എല്ലാം അവര് ചാല് വെട്ടി ഒഴുക്കുന്നത്.
നല്ല വെള്ളം കിട്ടുമ്പോൾ മാത്രമാണ് എന്തായാലും ഏത് കൃഷിയായാലും നല്ല സമൃദ്ധിയോടെ ഉണ്ടാകത്തുള്ളൂ. അതിൻ്റെ ഒരു വലിയ തെളിവാണ് സലാലയിലെ കൃഷി ഞങ്ങൾ ഓരോരുത്തരും നോക്കിക്കണ്ടത്. ശരിക്കും നമ്മൾ കേരളത്തിലൊക്കെ ഇത് കാണേണ്ടത് തന്നെയാണ്. നമ്മളിപ്പോൾ ഓരോരോ ഫെസ്റ്റിവലും അല്ലെങ്കിൽ ഓരോരോ ആഘോഷങ്ങൾ വരുമ്പോൾ തമിഴ്നാടിന്റെയും ആന്ധ്രയുടെയും ഒക്കെ പച്ചക്കറിക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും വെയിറ്റ് ചെയ്യുന്നു. പക്ഷെ ഇവിടെ ഈ മരുഭൂമിയിൽ ഈ കൃഷിയെ എത്രത്തോളം പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. ഈ ഫാമിൽ, ഈ സലാല ഫാമിലാണ് ഇതിനു മുമ്പ് നിങ്ങൾ കണ്ടത് നമ്മുടെ സുനിലേട്ടന്റെ ഫാമായിരുന്നു. ഇത് സലാല ഫാമാണ്. അവിടെ കുറെ അധികം ബംഗാളികൾ ജോലിക്കുണ്ടായിരുന്നു. അവരവിടെ തന്നെയാണ്. അവർ പറയുന്നത് 30-35 വർഷമായിട്ട് ഞങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നത്.
Okay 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 okay.
ചെറിയ താമസ സൗകര്യമൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്.
मछली केला।
അപ്പൊ ഞങ്ങൾ ഇവിടെ താമസിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, ഈ പ്രകൃതിയോട് ഞങ്ങൾ അങ്ങ് ലയിച്ചു പോയി.
Okay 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 okay
അങ്ങനെയാണ് അവരെന്നോട് പറഞ്ഞത്.
okay. आप लोग इधर रहते हैं क्या?
അവർ കൃത്യമായിട്ട് തന്നെ എന്നോട് വിശദീകരിച്ച് തരുന്നുണ്ടായിരുന്നു.
कितना लोग इधर है?
ഓരോരോ സംഭവങ്ങൾ എങ്ങനെയാണ്, ഏതൊക്കെയാണ് പച്ചക്കറികൾ, എല്ലാവരും വിശദീകരിച്ച് തരുന്നുണ്ടായിരുന്നു.
बहुत सालों से इधर।
ഈ തേനീച്ച വളർത്തൽ, മധുമക്കി, ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു മധുമക്കിയാണ് തേനീച്ച വളർത്തൽ.
ये बारिश के टाइम इधर आगे अंदर जाने के लिए मुश्किल होता है ना। मधुमक्खी बोलते हैं, मधुमक्खी।
അവിടെ കൂടുതലായിട്ടും ഈ വാഴത്തോട്ടങ്ങളുടെ ഇടയിലായിട്ട് കാണുകയുണ്ടായി.
समुद्र से पानी आता है। ये मिलेगा मधुमक्खी तुमको?
ഇതാ ഏത്തക്കൊല അവിടുന്ന് വെട്ടിയിട്ട് നമ്മുടെ സലാലയിൽ തന്നെ ഒരു വലിയൊരു സലാലയുടെ ഒരു സെന്റർ ഉണ്ട് ഈ പച്ചക്കറികൾ കൊടുക്കുന്ന. വാഴക്കുലയും അതുപോലെ തന്നെ ഈ തേങ്ങായ, കരിക്കും വെള്ളം നമുക്ക് തരുന്ന അശോകേട്ടനാണ്, നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ സുഹൃത്താണ് ഈ അശോകേട്ടൻ. അവിടെ കൊണ്ടുപോയിട്ട് നല്ല മധുരമുള്ള ഈ കരിക്കിൻ വെള്ളം, മധുരമുള്ള കരിക്കിൻ വെള്ളം നമുക്ക് തരികയുണ്ടായി. വളരെ സന്തോഷമുളവാക്കി, വളരെ സന്തോഷം ഉളവാക്കി. നല്ല ചൂടത്ത് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ മധുരമായ ഒരു കരിക്കിൻ വെള്ളം നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷം ഉണ്ടാവും. അദ്ദേഹം അതിന് നമ്മുടെ നാട്ടിൽ പറയും, ഈ തെങ്ങിന്റെ ഇത് വെച്ച് നാച്ചുറലായിട്ട് അവർ സ്പൂണൊക്കെ ഉണ്ടാക്കിയിട്ട് ആ തെങ്ങിന്റെ ആ മൂക്കാത്ത ആ കരിക്ക് കഴിക്കുമ്പോൾ വലിയൊരു രുചിയാണ് സംഭവം ആ ചൂടോടെ കഴിക്കുമ്പോൾ. അതുപോലെ തന്നെ എല്ലാ ഏത്തക്കൊലകളും വളരെ കൃത്യമായിട്ട് തന്നെ അവിടെ അവർ വെച്ചിട്ടുണ്ട്.
എല്ലാം
ആൾക്കാർ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. ഇവിടെയാണ് ഈ കൂടുതലായിട്ടും ഏത്തക്കൊലകളുണ്ട്, കണ്ണൻകുലകളുണ്ട്, അതുപോലെ റോബസ്റ്റയുണ്ട്, എല്ലാ സംഭവങ്ങളും, തേനുണ്ട് അവിടെ വിൽക്കാനായിട്ട്, അവിടെ സലാല വെളിച്ചെണ്ണയുണ്ട് വിൽക്കാനായിട്ട്.
ഒരെണ്ണം വാങ്ങിച്ചു.
അങ്ങനെ നിരവധി ഐറ്റങ്ങൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സലാലയുടെ അനുഭവങ്ങൾ എത്ര പറഞ്ഞാലും തീരത്തില്ല, ഇങ്ങനെ ഉണ്ട്.
എല്ലാം ഇവിടെ ഉണ്ട്. വാഴക്കൊല ലൈവ് പ്രസന്റ്,
അത്രമാത്രം അനുഭവങ്ങൾ തന്നാണ് സലാല നമ്മളെ അവിടുന്ന് യാത്ര അയച്ചത്.
വാഴക്കൊല, തെങ്ങ്, വെറ്റില, ഇല്ല, മുല്ല, എല്ലാ സംഭവവും.
ഞങ്ങളുടെ ഈ ചാനലിന്റെ ഉദ്ദേശം ഓരോ രാജ്യങ്ങളിലും സഞ്ചരിക്കുക, അവരുടെ ഭക്ഷണ രീതികൾ, അവരുടെ സംസ്കാരങ്ങൾ, അവരുടെ ജീവിത രീതികൾ, ഇതൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളുടെ ഈ TRAVEL STAR ആരംഭിച്ചിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്.
ഇത് മൊത്തം ഇതാണല്ലോ.
വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട്, കൂടുതൽ കൂടുതൽ യാത്രകളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ ഓരോരുത്തരും എത്തുന്നതായിരിക്കും.